തൊടുപുഴ ക്വട്ടേഷൻ കൊലപാതകത്തിൽ കൊല്ലപ്പെട്ട ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. തലച്ചോറിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആന്തരിക രക്തസ്രാവം ഉണ്ടായതായും റിപ്പോർട്ടിലുണ്ട്. വലത് കൈയിലെ മുറിവ് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന് പോലീസ് വ്യക്തമാക്കി. കേസിലെ മുഖ്യപ്രതിയും കേറ്ററിംഗ് സ്ഥാപന ഉടമയുമായ ജോമോനെ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിൽ നേരിട്ട് ഇടപെട്ടിട്ടുള്ള കാപ്പ കേസ് പ്രതിയായ ആഷിഖ് ജോൺസനെ പോലീസ് സംഭവം നടന്ന അന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. അതേസമയം, രാവിലെ പോലീസ് കുറ്റവാളികൾക്കൊപ്പം വിവിധയിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തി. കൊല്ലപ്പെട്ട തൊടുപുഴ കോലാനി സ്വദേശി ബിജു ജോസഫിനെ വാഹനമിടിപ്പിച്ച് വീഴ്ത്തിയ സ്ഥലം, തട്ടിക്കൊണ്ടുപോയ വീടിന് സമീപം, പെട്രോൾ പമ്പ് തുടങ്ങിയ സ്ഥലത്തായിരുന്നു ആദ്യ തെളിവെടുപ്പ്. കൊല്ലപ്പെട്ട ബിജു ജോസഫിൽ നിന്നും കിട്ടാനുള്ള ഒരു ലക്ഷം രൂപ തരാത്തതിന്റെ വിരോധവും തനിക്ക് ഉണ്ടായിരുന്നെന്ന് പ്രതി ജോമ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ബിജുവിന്റെ മൃതദേഹം തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കും. നാളെ ചുങ്കം സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും.
അവിടെ അതായത് ഒരു ചെരുപ്പ് ഇവിടെ നഷ്ടപ്പെട്ടു, ഒരു ചെരുപ്പ് വണ്ടിക്കകത്ത്. ഓക്കെ.